ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സത്സംഗത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചൊരു കഥ കേൾക്കാം. ഒരിക്കൽ നാരദ മഹർഷി ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, സത്സംഗത്തിൻ്റെ മഹത്വം ഒന്ന് പറഞ്ഞു തന്നാലും. ഭഗവാൻ സന്തോഷത്തോടുകൂടി നാരദരോട് പറഞ്ഞു, നാരദരെ, ഞാൻ പറയുന്നത് പോലെ ഭൂമിയിലേക്ക് ചെല്ലുക. അവിടെ ഒരു സ്ഥലം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അവിടെ ഒരു പുഴുവിന് കുറേ കുഞ്ഞുങ്ങളുണ്ടാകും. അപ്പോൾ ജനിക്കുന്ന സമയത്ത് തന്നെ അതിലൊരു കുഞ്ഞിനെ താങ്കളെ കാണുമ്പോൾ അത് നോക്കും. അതിനോട് ചോദിക്കുക ഈ ചോദ്യം, ഉത്തരം എന്താണെന്ന് എന്നോട് വന്ന് പറയുകയും ചെയ്യുക. നാരദർക്കും അത്ഭുതമായി. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു പുഴുവിൽ നിന്ന് കിട്ടുമോ? ആ ഒരു സന്ദേഹത്തോടു കൂടി തന്നെ അദ്ദേഹം ഭഗവാൻ പറഞ്ഞിടത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോഴോ അവിടെ ഒരു പുഴുവിന് കുറേ അധികം കുഞ്ഞുങ്ങളുണ്ടായി. അതിലൊരു കുഞ്ഞ് അദ്ദേഹത്തെ നോക്കുന്നു. അദ്ദേഹം പെട്ടെന്ന് ചോദിച്ചു, പുഴുവേ, സത്സംഗത്തിൻ്റെ മഹത്വം എന്താണെന്നറിയോ? ചോദിച്ചതും പെട്ടെന്ന് തന്നെ ആ പുഴു കണ്ണടച്ച് ചത്തുപോയി. നാരദർക്ക് വളരെ സങ്കടമായി. ഇതിനാണോ ഞാൻ ചോദിച്ചത്? അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് ഓടിയെത്തി. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ ഈ ചോദ്യം ചോദിച്ചതും ആ പുഴു പെട്ടെന്ന് തന്നെ മരിച്ചുപോയി. ഇനി എന്താ ചെയ്യുക? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇനിയും ഒരു എലിക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, അവിടെയും പോയി ഇതേ ചോദ്യം ചോദിക്കണം എന്ന് പറഞ്ഞ് എലിയുടെ അടുത്തേക്കും പൂച്ചയുടെ അടുത്തേക്കും നായയുടെ അടുത്തേക്കും ഒക്കെ നാരദരെ പറഞ്ഞു വിട്ടു. നാരദർ ഈ ചോദ്യം കേട്ടപ്പോഴൊക്കെ ആ കുഞ്ഞുങ്ങളൊക്കെയും മരിച്ചുപോയി. വളരെ സങ്കടപ്പെട്ട് നാരദർ വീണ്ടും ഭഗവാന്റെ അടുത്തെത്തി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇനി ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിൽ ഒരു പശുവിന് കിടാവ് ജനിക്കാൻ പോവുകയാണ്, താങ്കൾ അവിടേക്ക് പൊയ്ക്കോളൂ, ആ കിടാവിനോടും ഇതേ ചോദ്യം ചോദിക്കണം. അപ്പോൾ നാരദർക്ക് വളരെ സങ്കടമായി. ഓ, ഗോഹത്യ ചെയ്യാനോ? ഞാൻ ഇനി ഈ ചോദ്യം ചോദിച്ചാൽ ആ പശുക്കിടാവ് ചത്തുപോയാൽ എനിക്ക് മഹാപാപം ഉണ്ടാവില്ലേ? ഗോഹത്യ ഒരു വലിയ പാപമല്ലേ എന്നൊക്കെ ചോദിച്ചെങ്കിലും ഭഗവാൻ പറഞ്ഞു, അവിടെ പോയി ചോദിക്കൂ, അപ്പോഴറിയാമല്ലോ. നാരദർ വളരെ സങ്കടത്തോടെ ആണെങ്കിലും പോയി. ആ ബ്രാഹ്മണൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു പശുവിന് ചെറിയ കുഞ്ഞു കിടാവുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അതിങ്ങനെ കൺമിഴിച്ച് നോക്കുന്നു. നാരദർ ചോദിച്ചു, കിടാവേ, സത്സംഗത്തിൻ്റെ മഹത്വം അറിയുമോ? ചോദിച്ചതും മറ്റുള്ളവർ കൊടുത്തതുപോലെ തന്നെ ഇതും പെട്ടെന്ന് കണ്ണടച്ച് അതും ചത്തുപോയി.
ഓ, വളരെ സങ്കടമായി നാരദർക്ക്. ഓ, ഗോഹത്യയും കൂടി എനിക്ക് പാപമായിട്ട് വന്നല്ലോ. പെട്ടെന്ന് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് ഈ ചോദ്യവുമായിട്ട് ചെന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇനിയും അവിടെ രാജകൊട്ടാരത്തിലെ രാജാവിനൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ട്. ഇനി ഈ ചോദ്യം ആ കുഞ്ഞിൻ്റെ അടുത്ത് ചോദിച്ചോളൂ. അപ്പോൾ നാരദർ ഭഗവാന്റെ അടുത്ത് ചോദിച്ചു, ഭഗവാനെ, എന്നെ ആ രാജാവിനെ കൊണ്ട് ശിക്ഷിക്കാനാണോ? ഞാൻ ചെന്നിട്ട് ആ രാജാവിൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ അദ്ദേഹം തുറുങ്കിലടക്കില്ലേ, ശിക്ഷ നൽകില്ലേ, എന്ത് ചെയ്യും? അതൊന്നും അറിയണ്ട, താങ്കൾ പോയിട്ട് വരൂ, അപ്പോഴറിയാലോ. അങ്ങനെ നാരദർ സങ്കടത്തോടും പേടിയോടും കൂടി പോയി അവിടേക്ക്. അവിടെ എത്തിയപ്പോൾ രാജാവിന് കുഞ്ഞ് ജനിച്ചു, രാജ്ഞി പ്രസവിച്ചു. കുഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നാരദരെ കണ്ടപ്പോൾ രാജാവിന് സന്തോഷമായി. ആ നാരദ മഹർഷിയെ, അവിടുന്ന് എനിക്കൊരു കുഞ്ഞ് ജനിച്ച സമയത്ത് തന്നെ ഇവിടെ എത്തിയല്ലോ, വന്നാലും എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ കുഞ്ഞിനെ കാണാനായിട്ട് തന്നെയാണ് വന്നത്. പെട്ടെന്ന് രാജാവ് പറഞ്ഞു, കുഞ്ഞിനെ എടുത്തിട്ട് വരൂ, മഹർഷിയുടെ അനുഗ്രഹം വാങ്ങണം. നാരദർ കുഞ്ഞിനെ കണ്ടതും കുഞ്ഞിനെ എടുത്തു. എടുത്തിട്ട് കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കുഞ്ഞ് മറ്റാരും കേൾക്കാത്ത രീതിയിൽ മഹർഷിയോട് പറഞ്ഞു, നാരദ മഹർഷിയെ, അവിടത്തേക്ക് പ്രണാമം, അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് നന്ദി. എന്താണ് കുഞ്ഞെ നീ ഇങ്ങനെ പറയുന്നേ? ഞാൻ നിന്നെ അനുഗ്രഹിച്ചു എന്നോ? മഹർഷിയെ, അവിടുന്ന് ഇത്രയും നാളും ചോദ്യം ചോദിച്ചിരുന്നത് എന്നോട് തന്നെയായിരുന്നു. ആദ്യം പുഴുവായിട്ട് ജനിച്ചപ്പോൾ അവിടുത്തെ സാമീപ്യം കൊണ്ട് എനിക്ക് പെട്ടെന്ന് മോക്ഷം കിട്ടി. പിന്നീട് എൻ്റെ ഓരോ കർമ്മങ്ങൾക്കുണ്ടായ ജന്മത്തിലും അവിടുത്തെ സാമീപ്യം എന്നെ മോക്ഷത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. ദേ ഇപ്പോൾ രാജകൊട്ടാരത്തിൽ ഒരു മനുഷ്യജന്മം തന്ന് എനിക്ക് മോക്ഷത്തിലേക്കുള്ള മാർഗം അവിടുന്ന് കാട്ടിത്തന്നു. അപ്പോഴാണ് നാരദ മഹർഷിക്ക് ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായത്, സത്സംഗത്തിൻ്റെ മഹത്വം മനസ്സിലായത്.
ഭാഗവതത്തിലെ ഏകാദശോധ്യായത്തിലെ 12-ാം ദശകത്തിൽ സത്സംഗത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്.
ഒരു കീർത്തനത്തിലെ രണ്ട് വരികളുണ്ട്. സന്മനസ്സുണ്ടാവാൻ എന്തു വേണം ഹരേ, സജ്ജന സംസർഗം തന്നെ വേണം. നമുക്കെല്ലാവർക്കും സജ്ജന സാമീപ്യം കൊണ്ട് ഭഗവാനിലേക്ക് എത്താനും നന്മയുണ്ടാകുവാനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.